പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ആമദിനമായ ഇന്ന് ഒരാമക്കുട്ടന്റെ കഥ കേൾക്കാം. ടർട്ടുവിന്റെ ബുദ്ധി. എന്റെ ടർട്ടു, ഒന്ന് വേഗം വാ. ഇങ്ങനെ നടന്നാൽ നേരം സന്ധ്യയായാലും നമ്മൾ എത്തില്ല. കൂട്ടുകാർ കളിയാക്കി. കാട്ടിലെ ഓട്ടക്കാരായ ഡിങ്കിമാനും നിങ്കുക്കുറുക്കനും ലോപ്പനെലിയും മിങ്കൻ കുരങ്ങനും റോബിലു മുയലും ടർട്ടു ആമയുടെ കൂട്ടുകാരായിരുന്നു. ഇഴഞ്ഞിഴഞ്ഞ് അവൻ വരുന്നത് നോക്കി അവർ പാടി: ഇഴഞ്ഞിഴഞ്ഞു മന്ദം മന്ദം വരുന്ന രാമക്കുട്ട, ഇതുപോലെ ഇഴഞ്ഞിഴഞ്ഞു പോയാൽ എവിടെയുമെത്തുകയില്ല നമ്മൾ. വേഗം വരൂ, മുയൽക്കുട്ടൻ അവന് ചുറ്റും നൃത്തം ചെയ്തുകൊണ്ട് പറഞ്ഞു. നീ അവിടെ എത്തുമ്പോഴേക്കും സൂര്യകാന്തിപ്പൂക്കൾ വിരിഞ്ഞ് വാടിപ്പോകും, ഡിങ്കിരി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നീ അരുവിയുടെ അടുത്തെത്തുമ്പോഴേക്കും ഞാൻ അതിലെ വെള്ളം മുഴുവൻ കുടിച്ചു തീർക്കും, എലിക്കുട്ടൻ വരെ അവനെ കളിയാക്കി. ദയയും ക്ഷമയുമുള്ള ടർട്ടു പുഞ്ചിരിക്കുക മാത്രം ചെയ്യും. സാവധാനവും സ്ഥിരതയുമുള്ളവനാണ് ഓട്ടം ജയിക്കുന്നത്, അവൻ എപ്പോഴും പറയും. എന്നിരുന്നാലും അവർ കാണാതെ ചിലപ്പോൾ ഒരു ദുഃഖനിശ്വാസം ആമക്കുട്ടന് പുറത്തു വരാറുണ്ട്. പാവം. ഒരു ദിവസം ഉച്ചയ്ക്ക് പുൽമേടിനരികിൽ കാട്ടുതീ പടർന്നു പിടിച്ചു. പുക ഉയർന്നു. മൃഗങ്ങളുടെ കൂട്ടനിലവിളി ഉയർന്നു. വേഗതയുടെ രാജാക്കന്മാരെന്ന് അഹങ്കരിച്ചിരുന്ന മൃഗങ്ങൾ പോലും എങ്ങോട്ടോടണമെന്നറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞു. പരസ്പരം കൂട്ടിയിടിച്ചു, തട്ടി വീണു. ആകെ ലഹള. പാഞ്ഞു നടക്കാനല്ലാതെ രക്ഷാമാർഗം കണ്ടെത്താൻ ആർക്കും കഴിഞ്ഞില്ല. എന്നാൽ ശാന്തനായ ടർട്ടു പതിവ് വേഗതയിൽ നീങ്ങി. അവൻ ലക്ഷ്യബോധത്തോടെ സാധാരണക്കാരും ശ്രദ്ധിക്കാത്ത ഒരു തുരങ്കപാതയുടെ അരികിലേക്കെത്തി. മുൾക്കാടുകളാൽ മറഞ്ഞുകിടക്കുന്ന ആ തുരങ്കം അവനറിയാമായിരുന്നു. അത് കാടിന്റെ മറുഭാഗത്തേക്ക് എത്തിച്ചേരുന്നതായിരുന്നു. ഇങ്ങോട്ട് വരൂ, ടർട്ടു ആ ബഹളത്തിനിടയിലും വ്യക്തമായ ശബ്ദത്തിൽ വിളിച്ചു പറഞ്ഞു. എന്നെ പിന്തുടരൂ, ഇവിടെ ഒരു തുരങ്കമുണ്ട്. മടിച്ചു മടിച്ച് അവർ അവനെ പിന്തുടർന്നു. ടർട്ടു തന്റെ ബലമുള്ളതും വീതിയേറിയതുമായ പുറന്തോടുകൊണ്ട് മുള്ളുള്ള ചില്ലകൾ വകഞ്ഞു നീക്കി തുരങ്കത്തിന്റെ പ്രവേശന കവാടത്തിലേക്കുള്ള വഴിയൊരുക്കി. എല്ലാവരും ആ വഴിയിലൂടെ മുന്നേറി. ടർട്ടു സാവധാനം അവരെ പിന്തുടർന്നു. അതിശക്തമായ ശക്തിയോടെ അവൻ കണ്ടെത്തിയ മാർഗത്തിലൂടെ മൃഗങ്ങൾ ഓടി.
തുരങ്കത്തിലൂടെ ഓരോരുത്തരായി കടന്നുപോയി. എല്ലാവരും സുരക്ഷിതരായി മറുവശത്ത് എത്തിക്കഴിഞ്ഞ് വളരെ നേരം കഴിഞ്ഞാണ് ടർട്ടു എത്തിയത്. തീ അവരുടെ പിന്നിൽ ആളിപ്പടരുന്നുണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും സുരക്ഷിതരായി മറുവശത്തെത്തി. അവർ കൂട്ടുകാരനെ തോളിലെടുത്ത് ഓടി സുരക്ഷിതമായ സ്ഥാനത്തെത്തി. എന്നിട്ട് പറഞ്ഞു, ഓടാനും ചാടാനുമുള്ള കഴിവിലും ശക്തിയിലും ഞങ്ങൾ അഹങ്കരിച്ചു. സാവധാനം ഇഴഞ്ഞു നീങ്ങാൻ മാത്രം കഴിയുന്ന നീയോ ആപത്ത് വന്നപ്പോൾ ബുദ്ധിപൂർവം ഞങ്ങൾക്ക് നേർവഴി കാണിച്ചു തന്നു. അങ്ങനെ എല്ലാവരും സുരക്ഷിതരായി. ടർട്ടു, നീയാണ് യഥാർത്ഥ ചങ്ങാതി. കളിയാക്കുകയും കുറ്റപ്പെടുത്തുകയും മാത്രം ചെയ്തിരുന്ന ഞങ്ങളെ ശാന്തമായി രക്ഷപ്പെടാൻ സഹായിച്ച ടർട്ടു ആമക്കുട്ടനാണ് ഇനി നമ്മുടെ നേതാവ്. ഇഴഞ്ഞിഴഞ്ഞു നടന്നാലും നീയൊരു നല്ല നേതാവ്. ഇടറും ചുവടുകൾ തെറ്റാതെ നേർവഴി കാട്ടും ചങ്ങാതി. ഇനിമേൽ ഞങ്ങൾ കളിയാക്കില്ല, ഇതാണു ഞങ്ങളുടെ സമ്മാനം. കൂട്ടുകാരുടെ വാക്കുകൾ കേട്ട് ആമക്കുട്ടൻ സന്തോഷത്തോടെ തലയാട്ടി.